വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. Twenty20 world കപ്പിൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനോട് ഇന്ത്യ ദയനീയമായി തോറ്റു. ഒരിക്കലും ഇന്ത്യൻ ആരാധകരോ അല്ലെങ്കിൽ ഇന്ത്യൻ കളിക്കാരോ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വല്ലാത്തൊരു തോൽവി, അങ്ങനെ തന്നെ വേണം പറയാൻ. വല്ലാതെ വേദനിച്ചു പോയ ഒരു നിമിഷം. അത് പാകിസ്ഥാന്റെ കളിക്കാരോടോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ജനങ്ങളോടോ ഉള്ള വിയോജിപ്പുകളല്ല, മറിച്ച് ഇന്ത്യ ജയിക്കണം എന്നുള്ളത് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. ആ ജയമായിരുന്നു നമ്മുടെ സന്തോഷം. പക്ഷേ അത് സംഭവിച്ചില്ല. അങ്ങനെ മാത്രമല്ല, പാകിസ്ഥാന് വലിയ വിജയം നേടാനും സാധിച്ചു. വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ആരാധകർക്കോ പാക് കളിക്കാർക്കോ സ്വപ്നം കാണാത്ത രീതിയിലുള്ള ഒരു വലിയ വിജയമാണ് കഴിഞ്ഞ ദിവസം നേടിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു ചിത്രമാണ് വിരാട് കോഹ്ലി പാകിസ്ഥാന്റെ ഒരു കളിക്കാരനുമായിട്ട് കുശലം അന്വേഷിക്കുന്ന ഒരു ചിത്രം. ഈ കുശലം അന്വേഷിക്കുന്ന ഒരു ചിത്രം വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അത് മാത്രമല്ല, ഇതിനെ വിദ്വേഷ പ്രചരണത്തിനും ഇരയാക്കി. സ്വാഭാവികമായിട്ടും രണ്ട് ടീമിലെ കളിക്കാരും പരസ്പരം സംസാരിക്കും. ഈ സംസാരം കളിയുമായി ബന്ധപ്പെട്ടതാകണം എന്നില്ല, മറിച്ച് പരസ്പരം ഒരുപാട് കളികളിൽ കാണുന്ന ആളുകളായതുകൊണ്ട് തന്നെയും അതോടൊപ്പം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ടും ചിലപ്പോൾ അഭിനന്ദിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലുമായിരിക്കാം. പക്ഷേ വിരാട് കോഹ്ലി പാക് ക്രിക്കറ്റ് താരത്തിനോടൊപ്പം നിൽക്കുന്ന ഈ ചിത്രം വ്യാപകമായി പ്രചരിച്ചത് ഇങ്ങനെ പല തലക്കെട്ടോടും കൂടിയായിരുന്നു. അതായത് രാജ്യദ്രോഹി, പാകിസ്ഥാന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്തു, അങ്ങനെ തുടങ്ങുന്ന വ്യാപകമായിട്ടുള്ള മോശം പരാമർശങ്ങൾ. എന്നാൽ ഈ ചിത്രത്തെ വിദ്വേഷ പ്രചരണത്തിന് ഇരയാക്കിയവർക്ക് കിടിലൻ മറുപടി തന്നെയാണ് മലയാളികളടങ്ങുന്ന നമ്മുടെ രാജ്യത്തെ മതേതര വിശ്വാസികൾ നൽകിയത്. ഇത് കളിയാണ്, അല്ലാതെ യുദ്ധമല്ല. കളിയാകുമ്പോൾ പരസ്പരം സംസാരിച്ചു എന്ന് വന്നേക്കാം, മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ അഭിനന്ദിച്ചു എന്ന് വന്നേക്കാം. അങ്ങനെയുള്ള ചിത്രങ്ങളെ ഇത്തരത്തിൽ മോശമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ പ്രചരിപ്പിക്കുന്ന ആളുടെ വർഗീയ മുഖമാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് മലയാളികളടങ്ങുന്ന മതേതര സമൂഹം ഇതിന് നൽകിയ മറുപടി. അതിനേക്കാൾ രസകരമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം പാകിസ്ഥാനോട് ഇന്ത്യ തോൽക്കാനുള്ള കാരണം മുഹമ്മദ് ഷാമിയാണ് എന്നാണ് പല ആളുകളും പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏക മുസ്ലിമായിട്ടുള്ള മുഹമ്മദ് ഷാമിയാണ് പാകിസ്ഥാനെ വിജയിപ്പിച്ചത് എന്നുള്ള പ്രചരണങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കളിയെ കളിയായി കാണാതെ യുദ്ധമായി കാണുന്ന വർഗീയവാദികളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കളിക്കുന്ന രണ്ട് താരങ്ങളാണ് വിരാട് കോഹ്ലിയും മുഹമ്മദ് ഷാമിയും. അവരൊക്കെ ഈ രീതിയിലുള്ള വിദ്വേഷ പ്രചരണം നടത്തിയിട്ട് തളർത്തിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതലധികം തിരിച്ചടി ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെയാണ് എന്നുള്ളത് ഇപ്പോഴും തിരിച്ചറിയാത്ത കപട ദേശീയ വർഗീയവാദികളാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിൽ. എന്തായാലും ഇത്തരക്കാർക്ക് ചുട്ട മറുപടി തന്നെയാണ് സോഷ്യൽ മീഡിയ നൽകുന്നുള്ളത്. News desk Public Kerala.